നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സാധാരണ രീതിയിൽ ദേശീയ മാധ്യമങ്ങൾക്ക് ഏറ്റവും വലിയ ആഘോഷം വോട്ടെണ്ണൽ ദിവസം തന്നെയാണ്. അതിനി ഏത് സംസ്ഥാന നിയമസഭയിലേക്കുള്ള വോട്ടെണ്ണലായിരുന്നാലും ലോക്സഭയിലേക്കുള്ള വോട്ടെണ്ണൽ ആയിരുന്നാലും അന്നേ ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. സാധാരണ രീതിയിൽ നിന്നും വേറിട്ട് ഒത്തിരിയധികം തയ്യാറെടുപ്പുകളാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ ഇതിനു വേണ്ടി ചെയ്യുന്നത്. ഏതായാലും ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് വോട്ടെണ്ണൽ ദിനത്തിൽ ചില ക്രമീകരണങ്ങൾ കൊണ്ടുവരാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കുകയാണ്. ഈ ആലോചന പൊടുന്നനെ ഉണ്ടായതല്ല, ബിജെപിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ ഒരു നടപടിക്ക് വിധേയപ്പെടുന്നത് എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വാരണാസിയിൽ ആദ്യ 3 റൗണ്ട് വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ഏകദേശം 20% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ 8000-ത്തോളം വോട്ടുകൾക്ക് അദ്ദേഹം പിന്നിലായിരുന്നു. ഇത് ദേശീയ മാധ്യമങ്ങൾ സ്ക്രോൾ ചെയ്ത് വിടുമ്പോൾ എല്ലാവരും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. കാരണം എല്ലാ വ്യക്തികളും മിക്കവാറും അവരുടെ മൊബൈൽ ഫോണുകളിലൂടെയും മറ്റുമൊക്കെയാണ് കൂടുതലായി കാണുന്നത്. നരേന്ദ്രമോദി 8000 വോട്ടുകൾക്ക് അജയ് റായിക്ക് പിന്നിൽ കോൺഗ്രസ് വാരണാസിയിൽ ലീഡ് ചെയ്യുന്നു എന്ന ആ ഒരു വാർത്ത ആദ്യത്തെ ഒരു മണിക്കൂറോളം, വോട്ടെണ്ണൽ കഴിഞ്ഞ ആദ്യത്തെ ഒരു മണിക്കൂറോളം സ്ഥായിയായി നിലനിന്നിരുന്നു. ഒരുപക്ഷെ അജയ് റായിയുടെ ലീഡ് കുറയുന്നത് വരെയും ഇതൊരു നെഞ്ചിടിപ്പുണ്ടാക്കുന്ന സംഭവമായിരുന്നു ബിജെപിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെയായിരുന്നു ഹരിയാനയിൽ ആദ്യ 2 മണിക്കൂറിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമാണ് അവിടെ നടത്തിയത്. അതിനുശേഷമുണ്ടായ അപ്രതീക്ഷിതമായ ലീഡ് നില ബിജെപിക്ക് അനുകൂലമായി ഘടകങ്ങൾ ഹരിയാനയിൽ മാറുന്ന ഒരു കാഴ്ചയുണ്ടായി. ഇവിടെയാണ് ബിജെപിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ വിവിധ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന രംഗവും വന്നത്. ഒരുപക്ഷെ വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ, അത് അറിയിച്ചില്ലായിരുന്നുവെങ്കിൽ, അതെല്ലാം ഒരു കൺസീൽഡ് രൂപത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട്, ഓരോ ബൂത്തിലും മണ്ഡലത്തിലും ഉണ്ടാകുന്ന ഫൈനൽ റിസൾട്ട് അവസാനം മാത്രം പുറത്തു വിട്ടിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന ആനുകൂല്യത്തെ പറ്റിയാണ് BJP core committee ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രാജ്യത്ത് പ്രതിപക്ഷം ഒരു ഘട്ടത്തിലും ലീഡ് ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രപരമായ നീക്കം ആവിഷ്കരിക്കാനുള്ള ശ്രമമാണ്. ഇത് ജനാധിപത്യത്തിന്മേലുള്ള അടുത്ത കടന്നുകയറ്റമാണ്. ബിജെപിയുടെ ധ്വംസനം എന്ന് തന്നെ പറയണം. രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സാമുദായികപരമായും ജനങ്ങളെ വേർതിരിക്കാൻ, ജനങ്ങളെ ധ്വംസിക്കാൻ ബിജെപി അല്ലാതെ മറ്റൊരു പാർട്ടിക്ക് കഴിയില്ല. ഇതിന് നിന്നുകൊടുക്കാൻ ജ്ഞാനേഷ് കുമാർ തയ്യാറാകുകയാണോ എന്നാണ് ചോദ്യം.